ഞാൻ ഒരിക്കൽ, ഞാനത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ മേലാറ്റൂർ ഭാഗത്ത് ഒരു റമദാൻ മാസത്തിലൊരു പരിപാടിക്ക് വേണ്ടി ചെന്നു. കൊറോണ കഴിഞ്ഞ ഉടനെയാണ്. അങ്ങനെ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഡോക്ടർ, അവിടുത്തെ വളരെ പ്രസിദ്ധനായൊരു ഡോക്ടർ, അദ്ദേഹൻ്റെ അടുത്ത് വന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, ഉസ്താദേ, ഈ കരിഞ്ചീരകം കൂടുതലായി കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുമെന്നാണ് ഏറ്റവും പുതിയ പഠനം വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ പഠനം അനുസരിച്ച് കരിഞ്ചീരകം ധാരാളമായി കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകുന്നതാണ്. മുത്തുനബി ആണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരിഞ്ചീരകം തിന്നാൻ വേണ്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി എതിരായില്ലേ എന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരിഞ്ചീരകം തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ആധുനികമായ പഠനം അനുസരിച്ച് കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി അടിച്ചു പോവുകയും ചെയ്യും. ഇത് രണ്ടും കൂടി എങ്ങനെ ശരിയാകുക എന്നാണ് ചോദ്യം. നല്ല ചോദ്യമാണ്. എന്ത് വേണം? കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകും എന്ന് അറിയുന്ന ഒരാൾ ആ ഹദീസ് ഒന്നുകൂടി പഠിക്കണം. അതുവരെ അത് പഠിച്ചില്ലെങ്കിലൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഞാനീ പറഞ്ഞത് തിരിനുണ്ടോന്ന് അള്ളാഹു തആലാക്ക് അറിയാം, ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. കരിഞ്ചീരകം ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ കരിഞ്ചീരകം കൂടുതൽ പഠിച്ചാൽ കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകുന്നു. ഇതറിയണ ഒരാൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ഹദീസ് ഒന്നുകൂടിയും പഠിക്കേണ്ടി വരും, ഉറപ്പായിട്ടും പഠിക്കണം. അല്ലെങ്കിൽ ഈമാൻ നിൽക്കൂല, ഈമാൻ പോവും. ഈമാൻ നിലനിൽക്കണമെങ്കിൽ പഠിച്ചേ പറ്റൂ. ഇവിടെ എന്താ സംഭവിക്കണേ വെച്ചാൽ അങ്ങനെ ഒരു സംശയം വന്നാൽ അതും ശരി തന്നെയെന്നും പറഞ്ഞുകൊണ്ടാണ് പോവുകയാണ്. ഒന്നും വേണ്ട, ഞമ്മളെ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ഇബ്രാഹിം മല്ലാക്കാനുണ്ടെങ്കിലും ചെന്നിട്ടും ചോദിച്ചാൽ മതി, എന്താപ്പാ ഹദീസ്, എന്താ അതിൻ്റെ അർത്ഥം? എന്താ ഹദീസ്? ഹബ്ബത്തു സൗദാഇ ശിഫാഉൻ മിൻ കുല്ലി ദാഇൻ ഇല്ല സാം എന്നാണ് ഹദീസ്. ഹബ്ബത്തു സൗദാഇ കരിഞ്ചീരകം, ഷിഫാഉൻ ശമനമാണ്, മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും. എന്താ മറുപടി? ഈ ഹദീസിൽ തിന്നാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്യാവശ്യം ഉംറ വിസക്ക് പോയവർക്കും തിന്നാനുള്ളതിൻ്റെ അറബിയൊക്കെ അറിയും. ഈ ഹദീസ് നിങ്ങൾ തിന്നുക എന്നുള്ള വാക്കുകൾ കാണിച്ചു തന്നാൽ ഈ മൊബൈൽ ഇപ്പൊ തരും, അതിൽ തിന്നല്ല. ഹബ്ബത്തു സൗദാ ഈ കരിഞ്ചീരകം, ഷിഫാഉൻ ശമനമാണ് എന്ന് പറഞ്ഞാൽ മരുന്നാണ് എന്നാണ്. മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും മരുന്നാകുന്നു. മരുന്നാണ് എന്ന് പറഞ്ഞാൽ തിന്നാന്ന് എവിടുന്നാ കിട്ടിയത്? ഞങ്ങളുടെ നാട്ടിലൊന്നും ഓൽമെന്റ് ആരും തിന്നലില്ല. ഓസി കിട്ടിയ ഓൽമെന്റ് തിന്നുന്നൊരു വർത്താനുണ്ട്, അത് തിന്നാൻ വേണ്ടി പറയല്ല, അത് തിന്നാനുള്ള വർത്താനല്ലല്ലോ. തൈലം ആരും കുടിക്കലൊന്നുമില്ല. മരുന്ന് ചിലത് മരുന്ന് മൂക്ക് കൂടി വലിക്കാനുള്ളതൊക്കെ ഉണ്ടാവും, ചിലത് തലയിലിങ്ങനെ വരുത്താനുള്ളത് ഉണ്ടാവും, ചിലത് കാലിൻ്റെ അടിയിൽ വരുത്താനുള്ളത് ഉണ്ടാവും. മരുന്ന് പല രൂപത്തിലുണ്ട്. ഈ ഹദീസിൽ സത്യത്തിൽ മരുന്നാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. തിന്നണമെങ്കിൽ അതിൽ ഗവേഷണം നടക്കണം. ആർക്ക് തിന്നാൻ പറ്റും, എങ്ങനെ തിന്നാൻ പറ്റും, എത്ര തിന്നാൻ പറ്റും.
നേർക്ക് നേരെ തിന്നലാണോ, പൊടിച്ച് തിന്നലാണോ, വെള്ളത്തിലിട്ട് തിന്നലാണോ, ഇന്ന് വെള്ളത്തിലിട്ടിട്ട് നാളെ തിന്നലാണോ, വെള്ളത്തിലിട്ട് വെള്ളം കുടിക്കലാണോ? ഗവേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. കാരണം ഈ ഹദീസിൽ കഴിക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കരിഞ്ചീരക ചികിത്സ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ദീനീ വിജ്ഞാനം വളർന്നില്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെടും എന്ന വസ്തുതയെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. നമുക്ക് പറ്റിയ വലിയൊരു അബദ്ധം എന്താണെന്ന് പറയുക, പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും. ഒന്ന് അഞ്ചാം ക്ലാസ്സും കിട്ടും, ഒന്ന് എഴുത്തും കിട്ടും. അതാണെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഉസ്താദുമാർ ഫ്രെയിം ചെയ്തിട്ടുണ്ട് തരും. ഇനി പെരെ കൊണ്ടുപോയിട്ട് ചോരുമ്പോൾ ഒരാണി അടിച്ചു കണ്ടാണ് തൂക്കിയാൽ മതി. അത്യാവശ്യം പുതിയാപ്പിളാർ കാണാൻ വരുമ്പോൾ കുട്ടീൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാൻ രണ്ട് സർട്ടിഫിക്കറ്റ് ധാരാളമായി നമ്മളാണ്ട് അവസാനിപ്പിച്ചു. ഇതാണ് സംഗതി. പിന്നെ പഠിച്ചില്ല. സത്യത്തിൽ നമ്മളൊക്കെ ഇവിടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, നമ്മളീ മലബാറിലൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ നാട്ടിലുണ്ടായിരുന്നു. പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് ഓരോ കൂട്ട് തുണിയും കുപ്പായം കിട്ടും. ആ തുണിയും കുപ്പായം കിട്ടലായിരിക്കാന്ന് നിങ്ങൾ ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിപ്പിച്ച ഉസ്താദ്മാർക്കാണ്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുള്ള ഉസ്താദ്മാർക്ക് കിട്ടൂല. എന്താ കാരണം? കുട്ടികൾക്ക് എൻ്റെ ഉസ്താദ് എന്ന് തോന്നുന്നത് പന്ത്രണ്ട് വയസ്സിന് ശേഷമുള്ള ഉസ്താദുമാരെയാണ്. അതിൻ്റെ മുമ്പ് തോന്നൂല. നമ്മളെല്ലാവരും ചെറുതായിട്ട് വലുതായതാണ്. ഈ ഇരിക്കണയിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഒന്നാം ക്ലാസ്സിൽ ഉസ്താദ് ആരായിരുന്നു എന്ന് ഓർമ്മ ഉണ്ടാവില്ല, രണ്ടാം ക്ലാസ്സിലെ ഉസ്താദുമാരായിരുന്നു എന്ന് ഓർമ്മ ഉണ്ടാവില്ല. എന്നാളൊരാൾ ചോദിച്ചാൽ പറഞ്ഞു ഒരു കണ്ണട ചാളായിരുന്നു പറഞ്ഞു. കേരളത്തിൽ മുപ്പത് ശതമാനം ആൾക്കാർ കണ്ണടൊക്കെ ഉണ്ട്. വേറെ ആളോട് ചോദിച്ചാൽ പറഞ്ഞു ആ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വരുന്ന ഒരാളായിരുന്നു പറഞ്ഞു. പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വല്ല തവള എന്തേലും ഇക്കാരം. അവനവൻ്റെ ഉസ്താദ്മാരെ ഓർമ്മയില്ലെങ്കിൽ പിന്നെ എന്തിനാ പറ്റുക? ഇതാണ് സംഗതി. എന്നാൽ നമ്മൾ ഓർക്കും ആരെന്നറിയങ്ങൾ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള ഗുരുനാഥന്മാരെ ഓർക്കും. അപ്പോഴേക്ക് രണ്ട് സർട്ടിഫിക്കറ്റും കിട്ടി ചോരുമ്പോ ആണി അടിച്ചിങ്ങാണ്ട് തൂക്കിയിട്ട് എല്ലാം അവസാനിപ്പിച്ച് നമ്മളെ നമ്മളെ പാട്ടിന് പോയിട്ടുണ്ട് എന്നതാണ് നമ്മുടെ ഒരു പ്രശ്നം. സൗകര്യമില്ല, സന്ദർഭമില്ല, അവസരമില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് പഠിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്, ഉപയോഗപ്പെടുത്തായിട്ടാണ്. പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്, നമ്മളത് ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് മാത്രമാണ്. ഒരവസരവും ഇല്ല എന്ന് വിചാരിച്ചോളി, ആലം ദുന്യാവിൻ്റെ അങ്ങേ അറ്റത്ത് ഇന്റർനെറ്റ് കിട്ടും. അത് കിട്ടാത്തൊരു സ്ഥലം ഒന്നും ലോകത്തുണ്ടാവില്ല. പഠിക്കണം എന്ന് വിചാരിച്ചാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മൾ പഠിക്കായിട്ടാണ്. പഠിച്ചില്ലെങ്കിൽ എന്താ വെച്ചാൽ വരും കാലഘട്ടത്തിൽ സംശയം കൂടിക്കൊണ്ടേയിരിക്കും. ഇനി ഇവിടെ നിന്നാണ് സംശയങ്ങൾ വരും തന്നെയാണ്, സംശയം കയ്യൊന്നല്ല. ഇപ്പൊ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. പുതിയൊരു സാധനം ഫേസ്ബുക്കിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാളെ മറ്റന്നാളൊക്കെ പരസ്യമായിട്ട് വരും. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറച്ച് കള്ള് കൊടുന്നു കൊടുത്തു.
അവൻ നബി തങ്ങൾ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, എടാ ഇജിത് ആരും കാണാതെ മറച്ചു പിടിച്ചിട്ടല്ലേ കൊടുന്നത് എന്ന് ചോദിച്ചു. കൊടുന്ന ആള് പറഞ്ഞു, ഞാൻ അത് ഇല കൊണ്ട് പൊത്തിപ്പിടിച്ചിട്ടാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് പറഞ്ഞു. എന്നാ അങ്ങോട്ട് കാട്ടിക്കാന്ന് പറഞ്ഞാണ്ട് വാങ്ങിങ്ങാണ്ട് കുടിച്ചു എന്നാണ് പുതിയ വിവാദം. ഇതിന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? മറുപടി രണ്ട്, ഈമാൻ എവിടെ നിൽക്കുക എന്നുള്ളതാണ് ഒന്ന്. മറുപടി രണ്ടാമത്തെ കാര്യമാണ്. നമ്മളിത് കേട്ടാൽ നമ്മളെ ഈമാൻ അവിടെ നിൽക്കും. പടച്ചോനെ പറഞ്ഞോടത്തോളമൊക്കെ പോയോന്നാവോ, എന്തേപ്പം ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈമാൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും ഒക്കെ പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം ദീനിൽ നിന്ന് രാജിവെക്കുമെന്ന് ഖുറൈശികൾ ഉറപ്പിച്ച ദിവസമായിരുന്നു മിഅ്റാജിന്റെ പിറ്റേ ദിവസം. ആകെ ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്, ഇത് എൻ്റെ നബി പറഞ്ഞ തന്നെയാണോ ഇന്നലെ രാത്രി ഏഴാകാശം കയറിപ്പോയി എന്ന് പറഞ്ഞ തന്നെയാണ് എന്ന് പറഞ്ഞു. അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സാധനത്തിന്റെ പേരാണ് ഈമാൻ. അപ്പൊ മറുപടി രണ്ടാമത്തതാണ്, ഈമാൻ ഒന്നാമത്തതാണ്. മറുപടി കിട്ടിയാലും ഈമാൻ പോകാൻ പാടില്ല, മറുപടി കിട്ടിയില്ലെങ്കിലും ഈമാൻ പോകാൻ പാടില്ല. പക്ഷെ എന്നത് നമ്മളൊരു അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവനാൻ്റെ വെച്ച് ആലോചിച്ചാൽ മതി. ഇതിന് കേട്ടപ്പോൾ നമുക്ക് എന്താ തോന്നിയത്? ഞാൻ ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് മറുപടി പറയണം എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, ഇത് സംഭവം ഒന്നുമില്ല. ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയം അക്കാലത്ത് ആളുകൾ കുടിക്കൽ പതിവുണ്ടായിരുന്നു. ഇന്ന് നമുക്കതിനെ ജ്യൂസ് എന്ന് പറയാം, പക്ഷെ അന്ന് ജ്യൂസ് ഇല്ല. ജ്യൂസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ രീതിയിൽ തയ്യാറാക്കുന്ന സംവിധാനം അന്നില്ല. ഇന്ന് നമുക്കതിനെ ജ്യൂസ് എന്ന് പറയാൻ പറ്റും. ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു അസീർ, ഒരു ജ്യൂസ്, ഒരു പാനീയം അക്കാലത്ത് കുടിക്കൽ പതിവുണ്ട്. അതേ പാനീയത്തെ വെയിലത്ത് വെച്ച് ചൂടാക്കുമ്പോൾ നരിയും പതിയൊക്കെ വരും. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിനെ കള്ളാക്കി മാറ്റി ഉപയോഗിക്കുന്ന പതിവും അന്നുണ്ട്. ഈ ഈത്തപ്പഴത്തിൽ നിന്നെടുത്ത ജ്യൂസ് എന്ന പാനീയം അസീർ ഒരിക്കൽ ഒരാൾ നബി തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഹോദര, ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല നബിയെ, ഞാനത് ഇല കൊണ്ട് മറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ വാങ്ങി കുടിച്ചു എന്നാണ്. ഇത് സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഒരു കുഴപ്പമില്ല. ഞാനത് പറയാൻ എന്താ കാരണം എന്താ നിങ്ങൾ ഇങ്ങനെ പലതും കേൾക്കുമ്പോൾ നമ്മൾ പുതിയ പഠനങ്ങൾക്ക് തയ്യാറാവേണ്ടതുണ്ട്. അതിനെന്ത് വേണം? മത ഭൗതിക വിദ്യാഭ്യാസം നേടിയിരിക്കണം. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പഴയ ആൾക്കാർക്ക് എൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. പുതിയ തലമുറക്ക് എൻ്റെ ഉസ്താദ് ഇല്ല. പഴയ ആൾക്കാർക്ക് അങ്ങനെ എൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഒരു പിന്നെ മയമോലിയർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. കുന്നത്തള്ളിയിലെ മയമോലിയർ എന്നാണ് എല്ലാവരും വിളിക്കുക. കുന്നത്തുപള്ളി കെ പി മുഹമ്മദ് മുസ്ലിയാർ കുന്നത്തള്ളിയിലെ മയമോലിയർ എന്നിട്ടൊരാളുണ്ടായിരുന്നു. അദ്ദേഹം മഖ്ദൂം പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. പുത്തനങ്ങാടി ഖാദിമാരിൽ നിന്ന് കൊളത്തൂരിലേക്ക് താമസം മാറിയതാണ്. നല്ലൊരു സാലിയ മനുഷ്യനാണ്. ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ ഖബർ ഞാൻ കണ്ടിട്ടുണ്ട്. കുന്നത്തള്ളിയിലെ മയമോലിയർ. പഴയ കാലത്തൊക്കെ ആളുകൾക്കിടയിൽ എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായാൽ അതിൽ തലമൂത്ത ഒരാൾ രംഗത്ത് വന്നിട്ട് പറയും, കുന്നത്തള്ളിയിലെ മയമോലിയർ ആ വിഷയത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ മേലെ കാന തമ്മു കുത്തിയിട്ടും കാര്യമില്ല. അതാണ് ഇന്റെ ഉസ്താദ് എന്ന ബോധം. ഇന്ന് എത്ര മനുഷ്യന്മാർക്ക് അതുണ്ട്? ഇന്റെ ഉസ്താദ് തന്നെ ആളാർക്കാ ഉള്ളത്? ഉണ്ടെങ്കിൽ തന്നെ ഓർമ്മ ആർക്കാ ഉള്ളത്? ഇല്ല.